വാർത്തയിലേക്ക്. നിശാന്ത ഇന്റർനാഷണൽ ഓവർസീസ് കൺസൾട്ടൻറ് പ്രൈവറ്റ് ലിമിറ്റഡ് നെന്മാറയിൽ പ്രവർത്തനം ആരംഭിച്ചു.
വിദേശ പഠന കൺസൾട്ടന്റ് മേഖലയിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച സ്ഥാപനമാണ് നിശാന്ത ഇന്റർനാഷണൽ ഓവർസീസ് കൺസൾട്ടന്റ് എന്ന സ്ഥാപനം. നെന്മാറ കെ എം എസ് ആർക്കേഡിൽ പ്രവർത്തനമാരംഭിച്ച സ്ഥാപനത്തിന് ജർമ്മനി, യു എ ഇ, കോയമ്പത്തൂർ, കോട്ടയം, തിരുവനന്തപുരം, പാലക്കാട് എന്നിവിടങ്ങളിലും ഓഫീസുകളുണ്ട്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവരുടെ ഉത്തമ സുഹൃത്തു കൂടിയാണ് സ്ഥാപനം. സ്ഥാപനത്തിന്റെ നെന്മാറയിലെ പ്രവർത്തനം K Babu M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിൽ നിന്നും വിദേശത്തേക്ക് പോകുന്ന നിരവധി കുട്ടികളുണ്ട്. പഠന പഠനപര പഠനത്തിനു വേണ്ടിയും തൊഴിൽപരമായ കാര്യങ്ങൾ പഠനാർഹമായി പോകുന്ന കുട്ടികളിൽ പലരും പല ഏജൻസികൾ മുഖാന്തരം പോയി ഒടുവിൽ പണം നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിരവധിയാണ്. അവരുടെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയുടെ പേര് മാത്രമാണ് അവർക്ക് പറയുക. എന്നാൽ ഈ യൂണിവേഴ്സ് യൂണിവേഴ്സിറ്റികളുമായി ഡയറക്റ്റ് ബന്ധം പുലർത്തിക്കൊണ്ട് വിവിധ കോഴ്സുകളിലേക്ക് പഠിക്കാൻ കഴിയാവുന്ന തരത്തിലേക്കുള്ള ഒരു സ്ഥാപനമായി ഈ നിസാന്ത നെന്മാറയിൽ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. എല്ലാ തരത്തിലും ഇതിൽ നിന്ന് പോകുന്ന കുട്ടികൾക്ക് പഠിക്കുന്ന കാര്യത്തിലായാലും അതുപോലെ തന്നെ കുട്ടികൾക്ക് ആവശ്യമായ രൂപത്തിൽ പഠന സൗകര്യം ഒരുക്കി കൊടുക്കുന്നതിനും നമ്മുടെ ഈ സ്ഥാപനം നല്ല നിലയിലേക്ക് മാറട്ടെ എന്ന് ഹൃദയപൂർവ്വം ഞാൻ ആശംസിക്കുകയാണ്.
C P I M area secretary K Preman, panchayat president Prabitha Jayan, vice president C Prakashan, M R Narayanan, K N Hariprasad, Elias Thomas, K K Haridas, V Sukumaran എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.